പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലം ഭാഗത്ത് അപകടങ്ങൾ പതിവാകുന്നു. സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാത്തതും അശാസ്ത്രീയ നിർമ്മാണവുമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടി രംഗത്ത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ഭാഗം മുതൽ വടക്കാഞ്ചേരി PWD office വരെയുള്ള ഭാഗങ്ങളിൽ എല്ലാ മാസവും അഞ്ചും ആറും അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നിരിക്കുന്നത് റെയിൽവേ മേൽപ്പാലം ഭാഗത്താണ്. റോഡിനാവശ്യമായ വീതിയില്ലാത്തതും ശാസ്ത്രീയമല്ലാത്ത വളവുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതുമെല്ലാം അപകടങ്ങൾ വർദ്ധിക്കുവാൻ കാരണമാകുന്നുണ്ട്. വടക്കാഞ്ചേരി പള്ളിക്ക് മുൻവശം മേൽപ്പാലത്തിന്റെ കൈവരികൾ റോഡിനുള്ളിലേക്ക് നിൽക്കുന്നതിനാൽ വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ ഡ്രൈവർമാർക്ക് ശ്രദ്ധയിൽപ്പെടാൻ കഴിയാത്തതാണ് അപകടങ്ങളിലേക്ക് നയിക്കുവാനുള്ള പ്രധാന കാരണം. മാത്രമല്ല, സംസ്ഥാന പാതയ്ക്ക് ആവശ്യമായ സ്ഥലവും സൗകര്യവും ഈ മേഖലയിൽ ഇല്ലെന്നാണ് പ്രധാന ആരോപണം. റെയിൽവേ മേൽപ്പാലത്തോട് ചേർന്ന് തന്നെ ഒരു ഭാഗത്ത് വലിയ ഗർത്തമാണ്. ഈ ഭാഗത്ത് സുരക്ഷാ കൈവരികളും റിഫ്ലക്ടറുകളും ആവശ്യമായ മുൻകരുതൽ ബോർഡുകളും പൊതുമരാമത്ത് സ്ഥാപിച്ചിട്ടില്ല. അടുത്തിടെ ഇവിടെയുണ്ടായിരുന്ന സിമന്റ് കുറ്റികൾ ഇടിച്ചു തെറിപ്പിച്ച് പിക്കപ്പ് വാഹനം താഴ്ചയിലേക്ക് മറിഞ്ഞു. ഭാഗ്യം കൊണ്ടാണ് ഡ്രൈവർ രക്ഷപ്പെട്ടത്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുവാൻ ഇരുമ്പ് കൊണ്ടുള്ള സുരക്ഷാവേലി നിർമ്മിക്കണമെന്നും റോഡ് വീതി കൂട്ടുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ആം ആദ്മി പാർട്ടി ജില്ലാ കൗൺസിൽ അംഗം സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ പരിസരത്ത് അനവധി അപകടങ്ങളും മറ്റുള്ള കാഴ്ചകളും ഇവിടെ നാട്ടുകാരും മറ്റുള്ള വ്യക്തികളും ഇവിടെ കണ്ടു കഴിഞ്ഞതാണ്. ഇനിയും വരാൻ പോകുന്നുണ്ട്. ഇപ്പം ഈ സന്ദർഭം വളരെയധികം വിലപിടിച്ചതാണ്. ഇവിടെ ഈ ആകെ 30 അടി വീതിയുള്ള സ്ഥലത്ത് കൂടെയാണ് ഹെവി ലോഡ് കയറ്റിയ വാഹനങ്ങളും അതുപോലെ തന്നെ ബസ്സുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നത്. ഏറ്റവും നമ്പർ 1 സ്ഥാനം നൽകിയിട്ടുള്ള കേരള സംസ്ഥാനം നൽകിയിട്ടുള്ള വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി എന്താ ഈ ഭാഗത്തേക്ക് ശ്രദ്ധ ചെലുത്താത്തത്? ഈ ഭാഗത്ത് ഏറ്റവും വീതി കൂടിയ തരത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്.
VCV news, Vadakkanchery.